പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വേറെ മെക്കാനിക്കിന്റെ വർക്കൊന്നല്ല കേട്ടോ. നമ്മള് kadala kari വെക്കാൻ പോവാ. ഒരു സ്പെഷ്യൽ കടല kadala kari വെച്ചാലോ? അയ്യോ, അതന്നെ വിളിച്ചു, തുടക്കം തന്നെ വിളിച്ചു പണ്ടോ. ഏ ഓക്കെ, അപ്പൊ kadala kari വെക്കാൻ പോവാണ്. അപ്പൊ ഇതിലൊരു മണ്ടത്തരം പറ്റിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് മണ്ടത്തരം പറ്റി ആ എന്നിട്ട് മണ്ടത്തരം പറ്റിയെന്ന് വെച്ചാലേ കടല ഇടാൻ മറന്നു. അതില് കടല നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെക്കണല്ലോ, അത് ചെയ്യാൻ മറന്നു. പക്ഷേ അപ്പൊ അതിനുള്ളൊരു കുരുക്ക് വിദ്യ യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ചതാ. ചൂടുള്ള അങ്ങോട്ട് തിളപ്പിച്ചങ്ങട്, ആ ചൂടുള്ള പിന്നെ തിളപ്പിക്കാണ്ടല്ലേ, വെള്ളം തിളപ്പിക്കുക, നല്ല ചൂടാവുമ്പോ ഫുള്ള് വെള്ളിയായി. അപ്പൊ പണ്ടാറ തിളച്ച് കഴിയുമ്പോ നമ്മളതിൽ ആ കടലിടാ, ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് kadala kari ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. നമുക്ക് നോക്കാം അല്ല ഷാന?
ആ അതാ പറഞ്ഞിട്ടുള്ളത്.
ഏത് പറഞ്ഞിട്ടുള്ളത്? അവിടെ മൊബൈലും കുത്തി വന്നിരിക്ക. എന്നിട്ടാ പറഞ്ഞത് തേങ്ങ, എന്നിട്ടാ പറഞ്ഞത്.
എനിക്കറിയാൻ പണി അവിടെ എന്തൊക്കെയോ നോക്കി.
അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ നമ്മുടെ ചാനലില് മെക്കാനിക്കിന്റെ വീഡിയോസും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മള് ഫുഡ് വയ്ക്കുന്ന വീഡിയോകള്, മെസ്സിൻ്റെതായ കാര്യങ്ങൾ, അതുപോലെ നമ്മള് റൂമിൽ നടക്കുന്ന comady കാര്യങ്ങള്, അതുപോലെ നമ്മൾ പുറത്ത് കറങ്ങാൻ പോകുമ്പോഴുള്ള വീഡിയോസ് എല്ലാം ഉണ്ടായിരിക്കും. ഓക്കെ അല്ല അശന, എല്ലാ വീഡിയോകളും ഉണ്ടാവില്ലേ?
അതാണ് എല്ലാ വീഡിയോ ഉണ്ടാവൂല, ഈ പറഞ്ഞ വീഡിയോകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏഹ്
ആദ്യം പറഞ്ഞേക്കട്ടാ.
മതി മതി, അത് മതി, അത് മതി, അത് മതി. ഏയ് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണേ ആ വെള്ളത്തിലിട്ടിട്ട്.
ഒരു ഇരുപത് മിനിറ്റോ എന്നിട്ട്
ആ വെറും ഇരുപത് മിനിറ്റ്. ആ അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ കുക്കറിലിട്ടിട്ട് അടിക്കേണ്ടത്.
പിന്നെ കുക്കറിലിടണോ? കുക്കറിലിടണോ?
പിന്നല്ലാണ്ട് നമ്മൾ ഈ വീർക്കില്ലേ, വീർ
അതിനാ ആര് വീർക്കണ്? ഞമ്മള് വീർക്ക്,
അത്
നമ്മള് വീർക്ക്,
അതായതേ എന്തൊരു ആ കടല വീർക്കണം.
കടല വീർക്കുക. ആ കടല വീർക്കണം.
നമ്മൾ വെള്ളത്തിലിടുമ്പോ കടല വീർക്കില്ലേ?
ആ കടല വീർക്കണം.
ഏ അതിന്റെ മെയിൻ സെയിം സാധനമാണ് ഈ ചൂടാക്കി അതിൽ ഇടുമ്പോ അമ്മായി പറഞ്ഞ മറ്റേ mobile ചേച്ചി യൂട്യൂബ് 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 അമ്മായി ആ അതില് ആക്കിയിടണം എന്നാണ് യൂട്യൂബ് അമ്മായി പറഞ്ഞത്.
ആ ആ you യൂട്യൂബ് അമ്മായി, ആ അമ്മായി പറഞ്ഞ ചൂടാക്കിയിട്ട് ഇടണോ? എത്ര മിനിറ്റ് എത്ര മിനിറ്റ് പറഞ്ഞേ?
അതാണ് ഇരുപത് മിനിറ്റ്, വെറും ഇരുപത് മിനിറ്റ് നമ്മൾ ഇടണം.
വെറും ഇരുപത് മിനിറ്റ്.
എന്നിട്ട് വീണ്ടും കുക്കറിലിട്ട് അടിക്കണം എന്നാണ് പറഞ്ഞത്. നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
പരീക്ഷിച്ച് നോക്കാം.
ചൂടാ ചൂടാ, അത് നിലത്തേക്ക് ആയില്ല കൊണ്ട് കയ്യാ മുക്കിഷ്ടേ.
ചൂടായി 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 ചൂടായി.
ചൂടായില്ല, ആ വെട്ടിത്തിളയ്ക്കുകയാണ്. അപ്പൊ ഇനി അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ടോ, എന്നിട്ട് മൂടി വെച്ചോ ഒരു പതിനഞ്ച് മിനിറ്റ്. എനിക്ക് ഇങ്ങനെ ആക്കണം, എന്താ ഇരുപത് മിനിറ്റ് ക്ഷമിക്കാനുള്ള ഇത് എനിക്കില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ തന്നെ പൂശ. ആ നല്ല കാര്യം. ഏകദേശം ഇപ്പൊ കുറച്ച് സമയമായിട്ടുണ്ട് അല്ലേ ആശാനെ? ഏകദേശം കുറച്ച് സമയമുണ്ട്. എന്തായി അമ്മായി പറഞ്ഞത് എന്തായി എന്ന് നോക്കണം നീ അല്ലേ? ഷോ, ഈ അമ്മായി എന്ന് പറഞ്ഞ ഇത് കലാപാവോ അല്ലേ? ചേച്ചി ചേച്ചി പറഞ്ഞത് കറക്റ്റ് ആണോ നോക്കട്ടെ.
തിളച്ച് വരുന്നുണ്ട് ട്ടാ. അല്ല തളയല്ല, പൊന്തി വരുന്നുണ്ട് ട്ടാ. നോക്കി ഓ ശരിയാടോ, സാധനം പൊന്തി വരുന്നുണ്ട്.
ഇന്റെ നോക്കി ഇടക്കിടക്ക് പൊന്തി വരുന്നു.
കടല പൊന്തി വരുന്നുണ്ട്.
അതാണ് ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചു സാധനം പൊന്തി വരുന്നുണ്ട് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
എന്ത് സാധനം പൊന്തി വരുന്നെന്ന് വെച്ചു?
ഞാൻ വേറെ സാധനം ഉദ്ദേശിച്ചു.
മെക്കാനിക്കിന്റെ മറ്റേ ജാക്കിയില്ലേ.
ആ ജാക്കി.
അപ്പൊ നമ്മുടെ കടല അങ്ങനെ വീർത്തുണ്ട് കേട്ടാ. കുറച്ചു നേരങ്ങൾക്ക് ശേഷം ഇതാ ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് നേരെ പടയ്ക്കാം. സെറ്റ് ചെയ്യല ആശാനെ?
ഉം.
കുക്കറിലിട്ട് പടച്ചാലോ?
തീർച്ചയായും.
അവിടെ എവിടെ അത് മൊബൈലിന്റെ ഉള്ളില് തിന്ന. ഇന്ന് നമ്മൾ വേറെ രീതിയിലാണ് വെക്കാൻ പോണ കറി. സാധാരണ നമ്മളിങ്ങനെ ഉള്ളി കാച്ച വാച്ചിന്ന് ഉള്ളി കാച്ചി ആണ് നമ്മൾ സെറ്റ് ചെയ്യുക. ഇത് സെയിം തന്നെ, പക്ഷെ നമ്മളത് മിക്സിയിലടിക്കും. എന്നുവെച്ചാൽ ഒരു ചെറിയ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ വെള്ളം അങ്ങനെ കിടന്നിട്ട് കടലങ്ങനെ പൊന്തി കിടക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ മിക്സിയിലടിച്ചിട്ട് ആ ഏത് ഈ മറ്റേ പൊടിക്കൈകളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു മസാല കൂട്ടിനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിന് ശേഷം നമ്മൾ കറി വെക്കുകയാണെങ്കിൽ ഒരു കുറുകുറു കിട്ടും. എന്താല്ലേ
സവാള അരിയണൊന്നും പെണ്ണുങ്ങൾ കാണണ്ട, എന്നെ പിടിച്ച് കുത്തും മിക്കവാറും.
ഏ
നാട്ടിൽ പോകുമ്പോ എന്നെ കൊണ്ട് സവാളയും തക്കാളിയും ഒക്കെ അരിയിപ്പിക്കും. കറി കറി വരെ ഉണ്ടാക്കിക്കും ചിലപ്പോ മിക്കവാറും.
കറി വരെ ഉണ്ടാക്കില്ലേ? ശരിയാട്ടത്. എന്ത് എന്നിട്ടാന്ന് വെച്ചാലേ നമ്മള് മറ്റേ വീട്ടിൽ നിൽക്കണ സമയത്ത് എന്നിട്ട് പറയാ അവിടെ കിടക്കും.
ഒരു കാണണ്ട,
അവിടെ കിടന്നിട്ട് ആ ഒരു ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കില്ല.
ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കൂല.
അതിപ്പോ അമ്മ എന്നിട്ട് ചോദിക്കും, മോനെ ചിലപ്പോ പനിയൊക്കെ പിടിച്ച് ആകെ വയ്യാണ്ട് കിടക്കാവട്ടോ, സീനായിട്ട് കിടക്കാവും. അപ്പൊ അമ്മ വിളിക്കും, മോനെ വന്നിട്ട് ഒരു ഉള്ളി ഒന്ന് എരിഞ്ഞാടാ.
ആ ഇങ്ങോട്ടേക്ക് ഞാൻ ഉള്ളി അരിട്ടാ.
ആ ശരി ശരി, എരിഞ്ഞോളൂ എരിഞ്ഞോളൂ. അപ്പൊ അമ്മ പറയും, ഉള്ളി ഒന്ന് എരിഞ്ഞാടാ മോനെ, നൈസായിട്ട് സഹായിക്കടാ. അപ്പൊ പറയും, ഒന്ന് പോയാ അമ്മ എനിക്ക് വയ്യ, ഞാൻ ഗെയിം കളിക്കുക അല്ലെങ്കിൽ കളിക്കാൻ പോണം. എന്നിട്ട് പറയും കടയിൽ പോണം മോനെ, ഒന്ന് കടയിൽ പോയിട്ട് വിളിക്കും. ഇപ്പൊ എന്നിട്ട് കടല നടന്ന് പോവാ, നടന്ന് പോയിട്ട് മേടിക്കുക. അവിടെ വണ്ടി സാമാനൊക്കെ ഉണ്ടായിട്ട് വരാ നമുക്ക് പോവാൻ മടി. പഠിക്കുന്ന് പറയില്ല. അപ്പൊ അമ്മമാര് പറയും, മോനെ അതൊക്കെ നീ ഒരു ദിവസം പഠിക്കും.
അപ്പൊ അങ്ങനെ
അതല്ല മെയിൻ ഉപ്പ് പുളി മുളക്.
ആ
ഓന്റെ അമ്മ ഇടയ്ക്ക് ഇത്തിരി ഉപ്പ് കുറയാ, ഇത്തിരി മിളക് കൂടാ. അപ്പം മര വെക്കണ്ടിയും എന്നിട്ട് നമ്മ കാട്ടി വെച്ചേക്കണേ. അത് എന്തിട്ടത് മിളക് എന്തിട്ട്
മിളക മിളകല്ല മുളക്.
ഞങ്ങള് മിളക് എന്നൊക്കെ പറയും.
നിങ്ങൾ മുളക് എന്ന് പറയല്,
ആ നിങ്ങളെന്തായിരുന്നു പറയാ?
ഞങ്ങൾ മുളക് എന്ന് പറയും.
മുളക് മുളക് നമ്മള് മിളക് എന്നൊക്കെ പറയൂട്ടാ.
മിളക്
നമ്മളങ്ങനെ പറയില്ല, മുളക് പൊടി എടുത്തേടാ രംഷദേട്ടാ മുളക് പൊടി എടുത്തേ, അങ്ങനെ നമുക്ക് വരില്ല. മുളക് പൊടി എടുത്തേ ആ അങ്ങനെ വരല്ലോ.
മിളക്.
അതുപോലെ വേറെ സാധനം ഉണ്ട്, എന്നിട്ടാ പതിനാല് പതിനാറ് പതിനേഴ് പതിനെട്ട് ഇങ്ങനെ വരില്ല, പയ്യെട്ട് അങ്ങനത്തെ സാധനം.
പതിനാല് പതിനേഴ് പതിനെട്ട് അതൊക്കെ ഉണ്ടാവും.
എന്താ ചെയ്യാലേ? ആ കറക്റ്റാ.
അയ്യോ വെളിച്ചെണ്ണ ഒഴിക്കുന്നതൊക്കെ അമ്മ കാണണ്ട അല്ലേ? അയ്യോ വെളിച്ചെണ്ണൊക്കെ ഞാനൊരു മുട്ട പൊരിക്കാൻ കോരി വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പൊ വരും മോനെ കുറച്ചെടുക്കൂ, ഇത്ര എടുക്കൂ, അളവുണ്ട്, കറക്റ്റ് അളവുണ്ട്. അതിൽ അമ്മ കറി വട്ടത്തിക്ക്. നമുക്ക് അങ്ങനെ പറ്റില്ലല്ലോ, നമുക്കറിയില്ലല്ലോ, നമ്മൾ കൂടുതൽ ഒഴിക്കും. എന്ത് പരിപാടി അല്ലേ? കൊറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കൂട്ടാ അല്ലേ?
ഇവിടെ വന്നാ എല്ലാം പഠിക്കും.
എല്ലാം പഠിക്കും.
കുക്കിങ് വരെ പഠിച്ചു ഞാൻ ഇവിടെ വന്നിട്ട്.
നേരെ നമ്മൾ വീട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും? പണി കഴിഞ്ഞ് വരുന്നു, തെണ്ടാൻ പോകുന്നു, കൂട്ടുകാരുമായി തെണ്ടാൻ പോകുന്നു. ഏതെങ്കിലും പാലത്തിന്റെ മൂലയ്ക്ക് അല്ലെങ്കിൽ പാടത്തിന്റെ വരമ്പത്ത് ചായക്കടയിലൊക്കെ പോയിട്ട് നമ്മൾ ഇരിക്കും, ചായ കുടിക്കും, വർത്താനം പറയും. അപ്പഴേക്ക് അമ്മ അവിടെ നിന്ന് വിളി തുടങ്ങും, മോനെ എവിടെ വരാറായില്ലേ, പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഉണ്ട് കേട്ടാ, വായോ, അപ്പൊ വരാം, കഴിച്ചാ നീ? ആ കഴിക്കാം, വന്നിട്ട് കഴിക്കാം, ആ ശരി ഓക്കെ, അവന് ഫോൺ വെക്കും. ഇപ്പൊ എന്തിട്ട് കറക്കല്ലേ? നേരെ കാലത്ത് എണീക്കുന്നു, കുളിക്കുന്നു, ഡ്രസ്സ് ഇടുന്നു, ഡ്രസ്സ് ഇടാണ്ട് പോകാൻ പറ്റില്ല, ഡ്രസ്സ് ഇടുന്നു, പണിക്ക് കയറുന്നു, പണി ചെയ്യുന്നു. പണി കഴിഞ്ഞ് നമ്മൾ ഫുഡ് വെക്കുന്നു. ചിലപ്പോ കാലത്ത് വെക്കും കേട്ടോ, ചിലപ്പോ രാത്രി വെക്കും. അപ്പൊ നമ്മളങ്ങനെ ഫുഡ് വെച്ചതിന് ശേഷം ശേഷം
നേരെ റൂമിൽ പോകുന്നു, കുറച്ചേരം കൂടി അവിടെ ഇരുന്ന് കുറച്ചേരം ഫോൺമ കളിക്കുന്നു, പിന്നെ നേരെ കുളിക്കാൻ പോകുന്നു, നേരെ കുളിച്ച് വരുന്നു.
അതെ നമ്മുടെ പണ്ടത്തെ കൂട്ടുകാരികൾ കുറച്ച് പേരുണ്ടാവും, കുറച്ച് പേര് കേട്ടോ, അപൂർവം കുറച്ച് പേരുണ്ടാവും, ബാക്കിയൊക്കെ ആ വഴിക്ക് പോയിണ്ടാവും, അപൂർവം കുറച്ച് പേരുണ്ടാവും. അപ്പൊ ആ കുറച്ച് പേർക്ക് നമ്മൾ മെസ്സേജ് അയക്കുന്നു, അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ടവരെ നമ്മൾ വിളിക്കുന്നു, നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. കഴിഞ്ഞു കലാസ്, അന്നത്തെ ദിവസം പരിപാടി കഴിഞ്ഞു. പിന്നെ നേരെ കിടന്നുറങ്ങാം. വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ്, ഒരു സൈക്കിള് എന്നാ പരിപാടി. അപ്പൊ നമ്മുടെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോ ചെറുതായിട്ടൊന്ന് നമ്മൾ തക്കാളിനെ അങ്ങോട്ട് ഇട്ട് പൂശി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ട് കുറച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തെടുത്ത് ചൂടാറുമ്പോ മിക്സിയിലിട്ടിട്ട് പടയ്ക്കാം. പാള അവിടെ അടിക്കണ്ട, അതിന്റെ ഇട കൂടെ നമുക്ക് ഇതിൽ തന്നെ കഴുകൊന്നും വേണ്ട, ആരാ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഊണോ അല്ല ഉറിയടിയോ അല്ല കമ്പോലിയോ
അല്ല നമുക്ക് നമുക്ക് ഓണത്തിന് എന്തേലും ഇവിടെ കളി വെച്ചാലോ?
കളിയൊക്കെ ചീട്ടളിച്ചാലോ?
ചീട്ടുകളില്ല. എന്തേലും കളി, സ്പൂൺ റൈസ് ഒക്കെ രാജു പോയൊക്കെ സ്പൂൺ പിടിച്ചിങ്ങനെ പോണോക്കെ, നാരങ്ങ വെച്ചിട്ട് ചാക്കിരി ചാട്ടം.
ആ ചാക്കില് ചാട്ടം, ചാക്കില് ചാട്ടോ എന്താണ്? ആ അതന്നെ, ആ സാധനം വെച്ചാലോ?
നിസ്സാരാണ്ട അഭിപ്രായത്തിൽ എന്ത് കളി കളിക്കണം?
സുന്ദരിക്ക് പൊട്ടിടുക.
സണ്ണി ലിയോണാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓട്ടടാ.
സുന്ദരിക്ക് പൊട്ടുതൊട. അപ്പൊ അത് മസ്റ്റാണ്. നമ്മള് സുന്ദരിക്ക് പൊട്ടുതൊടല് എന്തായാലും അതെന്തായാലും ആക്കാം.
അതാക്കാം. അതിന് വിജയിക്ക് ഒരു സമ്മാനമുണ്ട്.
വയ്യ നിസാരേട്ടന് വയ്യ, ജലദോഷം,
ലൈലാ ലൈലാൻഡിന്റെ മറ്റേ പിക്കപ്പാ.
സ്റ്റാർട്ടിങ് ട്രബിളാണ്. അങ്ങനെ കുറച്ച് കുറച്ച് നിക്കാ. പ്ലഗോ അല്ലെങ്കിൽ വല്ല കോയിലോ എന്തായാലൊക്കെ നമുക്ക് മാറ്റി വെച്ച് നോക്കേണ്ടി വരും.
മെക്കാനിക്കൽ പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല പ്ലഗോ അല്ല കോയിലോ എന്തെങ്കിലും ആവും, അല്ലാതെ ഒന്നും വരാക്കണ്ട.
പ്ലഗോ കോയിലോ എന്തായാലൊക്കെ മാറ്റി വെച്ച് നോക്കേണ്ടി വരും. ഭയങ്കര മിസ്സിങ്ങാ, അങ്ങോട്ട് ശരിയാവണില്ല.
ബാക്കിലൂടെ നല്ല പുക ഉണ്ട്, വെള്ള പുക.
വെള്ളപ്പൊക്കല്ലേ? ആ വെറുതെ അല്ല, ഞാനും വിചാരിച്ചു എന്തി കടുക് പൊട്ടാത്തേന്ന്.
എന്നാ ഓണാക്കില്ലല്ലോ.
ഓണാക്കിയില്ല.
ആ പൊട്ടേ,
പിന്നെ എങ്ങനെ കടുക് പൊട്ടാ?
ഗ്യാസ് ഓണാക്കാതെ കടുകൊക്കെ അടിഞ്ഞു പോയിക്കൊണ്ട് കാത്തിക്ക് എപ്പ പൊട്ടു ഇപ്പ പൊട്ടു, അതിൽ കറവ പൊട്ടി എല്ലാ സാധനവും.
ഗ്യാസ് ഓണാക്കണ്ടേ?
കടുക് പൊട്ടാതെ കറുവാപ്പട്ടി ഉള്ളതെല്ലാം കുന്നതാണ്ടി ഇതിലിട്ടിട്. എണ്ണ ഇതുവരെ ചൂടായിട്ടില്ല.
അതിനെന്താ എന്താ പ്രശ്നം അറിയോ? ഇത് ഈ സാധനം കാരണം പ്രശ്ന എന്താ വെച്ചാ മറ്റേ നമുക്ക് ഗ്യാസ് കത്തണത് അറിയാം, അതില് വെറുതെ ചൂടാവുള്ളത്.
ഗ്യാസാണ് അറിയല്ല കത്തിയാല്.
മറ്റേ ഹീറ്റായിട്ട് നമ്മള് സെറ്റ് ചെയ്യണ പരിപാടിയാ.
ഇത് ഇസ്തിരിപ്പെട്ടിയാ.
ഇസ്തിരിപ്പെട്ടിയാ. ഇസ്തിരിപ്പെട്ടിയിൽ നമുക്ക് ആ പരിപാടി നടക്കില്ല. അത് കാരണം ഇടയ്ക്ക് തെറ്റും, ഓണാക്കിയില്ലേ എന്നുള്ളത് തെറ്റും.
ആ ഇവിടെ നല്ല പ്രതിരോധശേഷി കൂടുതൽ.
പ്രതിരോധ ശേഷി ഇല്ലാത്തവർക്കാണ് ഇത് വരണത് നിസാർ ബായ്.
ആ അതാണ് അതാണ്. ഇപ്പൊ ഇഞ്ചിയും കടിച്ചു പിടിച്ച് തത്തമ്മനെ പോലെ ഇരിക്കണ്ട അവിടെ.
ആ എന്ന് തൊട്ട് തുടങ്ങിയതാന്നറിയോ ഈ ഇഞ്ചി കഴിക്കലും? ഏ എന്നൊട്ട് തുടങ്ങിയതാന്നറിയോ ചുക്കാപ്പിയും.
ചുക്കാപ്പിയും മൊത്തം.
എന്നിട്ട് മാറിയിട്ടില്ല, രണ്ട് മൂന്നാഴ്ചയായി അതൊക്കെ.
എന്തേലും ഡോക്ടർമാരാരുണ്ട് ഇതിനെന്തേലും മരുന്ന് പറഞ്ഞു തരുമോ?
ആ ഇനി എന്തിട്ടാ നോക്കണ? ആ ഡോക്ടർമാരുണ്ട് ഇവിടെ അല്ലേ, മരുന്ന് പറഞ്ഞുതരും.
വലിയ കഷ്ണമെടുത്ത് കഴിച്ചില്ല. വലിയ കോളിൽ മാറാൻ വേണ്ടിട്ട് ഇപ്പൊ പേര് മാറാൻ വേണ്ടി നടക്കണ്.
ഗ്രോസറിൽ ഇഞ്ചി മുട്ടായി ഉണ്ടോ?
ഇഞ്ചി പറഞ്ഞ തിന്നത് പോരെ, അതതിന്റെ എരിവാണ്.
ഈ മുട്ടായി വേണം അതിന്റെ.
അതിന്റെ കണ്ണീന്ന് വെള്ളം വന്നു,
അതല്ലേ
കണ്ണീന്ന് വെള്ളം വന്നിട്ട് നിക്കഷ്ടേ. എന്തൊരു കാഷ്ടാ നോക്കേ എന്റെ പൊന്നേ.
നല്ല സ്ട്രോങ് ഇഞ്ചിയാണേ.
ആ ഇവിടെ നമ്മടെ കറി സെറ്റായിട്ട് ചേട്ടാ, കറി സെറ്റായിട്ട് ഒഴിച്ചോ സാധനം, ഒഴിച്ചോ സാധനം.
അതാണ് അവണ്ടി. അതാ നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റംസ് അതാ.
ആ അപ്പൊ അതായത് സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്.
നോക്കട്ടെ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. അപ്പൊ നമ്മൾ ഈ കുറുക്കി വെച്ചത് അങ്ങോട്ട് ഒഴിക്കുക, ടേസ്റ്റ് അങ്ങോട്ട് കൂടും. അപ്പൊ ഒരു ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാവും. ആ പൊട്ടിയില്ലേ? ആഹാ. ഞാൻ അതിൽ ഇത്തിരി കൂടി വെള്ളം അങ്ങോട്ട് നിറച്ചിട്ട് അതിലേക്കാണ്ട് പെടച്ചോ.
ആഹാ
ഇത് അധികം വേണ്ടട്ടാ, കുറച്ച് മതി, കുറച്ച് മതിട്ടാ.
ഓഹോ വെള്ളോ
കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരെ ഇട്ടോ.
പായസം കലക്കണ ആര് കലക്കുക?
ആ പായസം കലക്കണ പോലെ ആക്കിയിട്ട് നേരെ ഇട്ടോ. ഇതാ നോക്കിയേ, ഇപ്പൊ ആ കുറുകുറു നോക്കിയേ കണ്ടാ, ആ ഒരു കുറു കണ്ടാ.
ഒരു കവിത കെട്ട് അറിവില്ലാത്ത കെട്ട് നാടിക മലപ്പുറമേ നാടാകെ പറ.
ഇനി ഇതിലേക്ക് ആ കടല അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് സാധനാവും. അങ്ങനെ തന്നെ ഇട്ട് ഒഴിക്കണം.
ഇത്ര വെള്ളമാണോ? കുറച്ച് വെള്ളം നോക്കട്ടെ.
അയ്യ അത് ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, എന്നാലൊക്കെ ചാറുണ്ടാവുള്ളോ. അത് തിളക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് പൂശ. ആടാ ഒഴിക്കട്ടെ അങ്ങോട്ട്, വീഴട്ടെ അങ്ങോട്ട്. ആഹാ സെറ്റായി ആന സെറ്റായി.
വാ.
പരിപാടി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോ നേരെ കുളിക്കുക, നേരെ ഫുഡ് കഴിക്കുക, വീട്ടിലേക്ക് വിളിക്കുക, എടുക്കുക. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാട്ടാ. ഓക്കെ.